യുഎഇയിൽ ആളുകളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു ചാനലിനെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. ഷാർജയിൽ തുടക്കം കുറിച്ച യുഎഇയിലെ ആദ്യ സമ്പൂർണ ഖുറാൻ TV ചാനലിന് വൻ സ്വീകാര്യത. 24 മണിക്കൂറും ഖുറാൻ പാരായണം കാണാനും കേൾക്കാനും സാധിക്കുന്നതാണ് ചാനൽ. അറബ് ലോകത്തും പുറത്തും ചാനൽ ലഭ്യമാകുമെന്ന് അധികൃതർ വെളിപ്പെടുത്തി. ഹോളി ഖുറാൻ ചാനൽ എന്ന പേരിലുള്ള ചാനലിന് കഴിഞ്ഞ ദിവസമാണ് തുടക്കം കുറിച്ചത്. പ്രമുഖ ഖുറാൻ പാരായണ വിദഗ്ധരാണ് ചാനലിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഓരോ ദിവസവും ഖുറാൻ പൂർണമായും പാരായണം ചെയ്തു തീർക്കും. ഇതിനു പുറമെ എല്ലാ ദിവസവും മതകാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന വിദ്യാഭ്യാസ പരിപാടികളും ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഖുറാൻ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് അവസരമൊരുക്കാനും പുതുതലമുറയ്ക്ക് അനുയോജ്യമായ രീതിയിൽ അതിന്റെ വ്യാഖ്യാനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് അധികൃതർ വ്യക്തമാക്കി. സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Ahmed അൽഖാസിമിയുടെ നിർദ്ദേശപ്രകാരമാണ് Sharjah Broadcasting Authority Holy Quran channel ആരംഭിച്ചത്. ഖുറാനിക പാഠങ്ങൾ പ്രചരിപ്പിക്കാനും മികച്ച ഉള്ളടക്കങ്ങൾ ഉൽപ്പാദിപ്പിക്കാനുമുള്ള ഷാർജ ഭരണാധികാരിയുടെ താൽപര്യമാണ് ചാനൽ പിറവിക്ക് പിന്നിലെന്ന് SBA director Salim Ali Al Ghaithi പറഞ്ഞു. Media one, Sharjah.